Welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വൺ മന്ത് പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്താ പറയുക, എല്ലാ പ്രാവശ്യവും ഞാൻ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകാറ്. അതായത് ഞാനും കീത്തും നിഖിലും ഏട്ടനും കൂടിയിട്ട് ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ്, പിള്ളേരും കൂടിയിട്ടാണ് ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങാറുള്ളത്. അതായത് നമുക്ക് ഒരു മാസം വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ മാളിൽ നിന്നാണ് മേടിക്കാറുള്ളത്. അതല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ഒന്നിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചേട്ടൻ അവനോ ഇപ്പം ഫ്രൂട്ട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ മേടിക്കും. പക്ഷെ കുറച്ചും കൂടെ നമുക്ക് സുഖം എന്ന് പറയണത് ഒരു ഇപ്പോൾ ഒരു ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ പോലും ഒരു രണ്ടാഴ്ചക്കുള്ള സാധനങ്ങൾ ഒരുമിച്ച് മേടിക്കുന്നതാണ് എപ്പോഴും സുഖം. നമ്മൾ ഒരു കുട്ടിയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, കഴിയുന്നതിനനുസരിച്ച് ഒരു അര കിലോ ആപ്പിൾ മേടിക്കാം, അങ്ങനെ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ നാല് പിള്ളേരുണ്ടല്ലോ, ഇപ്പോൾ നാല് പിള്ളേർക്കും അറ്റ് എ ടൈം ഒരു സാധനം കൊടുക്കുമ്പോൾ അതിന് കുറച്ചധികം ക്വാണ്ടിറ്റിയുടെ സാധനം ആവശ്യമാണ്. അപ്പോൾ രണ്ട് നമ്മൾ എന്താ കഴി കഴിയുമ്പോൾ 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 എപ്പോഴും പോയിട്ട് മേടിക്കുന്നത് ചിലപ്പോൾ പോസിബിളായിട്ട് വരില്ല, നമ്മളത് വിട്ട് കളയും. അങ്ങനെയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഒരു മാസത്തേക്ക് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളതൊക്കെ നമ്മൾ കുട്ടികൾക്കായിട്ടുള്ളത് നമ്മൾ വാങ്ങിച്ചു വയ്ക്കും. അങ്ങനെ നമ്മൾ മേടിച്ച് വയ്ക്കുന്നത് നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റേ എന്താ പറയുക നട്ട്സുകൾ, അത് നമ്മൾ കുറച്ചധികം മേടിച്ച് വെക്കും. അവർ നന്നായിട്ട് നട്ട്സ് ഇപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കാഷ്യൊക്കെ ഒറ്റയ്ക്ക് കടിച്ച് മുറിച്ച് കഴിക്കും. അതല്ലെങ്കിൽ നമ്മൾ പാറൂസിന് ഷേക്ക് അടിച്ച് കൊടുക്കുന്ന പോലെ അവൾക്ക് കൊടുക്കും, കൂട്ടത്തിൽ അവർക്കും കൊടുക്കും. അപ്പോൾ നമ്മൾ ഒരു ദിവസം പോലും മിസ് ചെയ്യാണ്ട് കൊടുക്കുന്ന സാധനങ്ങൾ. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ആപ്പിള്, പഴം, നമ്മുടെ എന്താ പറയുക മാതളം, അതൊക്കെ. പിന്നെന്താണ്, പിന്നെ അങ്ങനത്തെ കുറച്ച് നമുക്ക് പിള്ളേർക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ വൺ മന്ത് പർച്ചേസിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിടുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ കീത്തും നിഖിലും ഇല്ല, കാരണം നിഖിലിന് ഓഫീസിൽ അത്യാവശ്യമായിട്ട് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയായിട്ട് അവൻ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അവന് ലീവും കിട്ടുന്നില്ല, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കീത്തും നിഖിലും പറഞ്ഞു നമ്മളോട് ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. പക്ഷെ പിള്ളേരുടെ കാര്യമല്ലേ, കീത്തുവിനെ മാത്രമായിട്ട് നമുക്ക് എല്ലാ പിള്ളേരെല്ലാവരും കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാറൂസിന് നമുക്ക് എപ്പോഴും ഇപ്പം കൊണ്ടുപോകേണ്ടതുണ്ട്, കാരണം പാറൂസിന് ഒരു ഷൂ ഒക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ എന്താണ്, ഇന്ന് ഞങ്ങൾ മാത്രമായിട്ടാണ് പോണത്. ഓൾറെഡി ഞങ്ങളെല്ലാവരും കൂടെ ഒരു വൺ മന്ത് പർച്ചേസിങ്ങിൻ്റെ വീഡിയോ, നല്ലൊരു അടിപൊളി വീഡിയോ പി കെ കപ്പിൾസിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ദേ ഇറങ്ങാൻ നിൽക്കാൻ വേണ്ടി പോവാണ്. ദേ പിള്ളേർ ഫുള്ള് പുറത്താണ്. പാറൂസിനായിട്ട് ചെരുപ്പിടിക്കുകയാണ് കേട്ടോ. ഇപ്പോഴായി പിന്നെ നമ്മൾ കാർ സീറ്റിലാണ് നമ്മുടെ കാശിക്കൂട്ടനെ ഇരുത്താറുള്ളത്. മടിയിലിരിക്കുമ്പോൾ അവന് ഭയങ്കര വാശിയാണ്. കാർ സീറ്റിലിരിക്കുമ്പോൾ നല്ല സെറ്റായിട്ട് കുറേ നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. എപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ എൻ്റെ ലവ് ലാപ്പിൻ്റെ കാർ സീറ്റാണ് കേട്ടോ. അത് നമുക്ക് ഭയങ്കര സുഖമാണ് ഹാൻഡിൽ ചെയ്യാനും, കുട്ടികൾക്കാണെങ്കിലും ഇതിൻ്റെ കുഷ്യനാണെങ്കിലും ഇതിലുള്ള എല്ലാ സേഫ്റ്റിക്കുള്ള എല്ലാ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. പാറൂസിനെ നമ്മൾ ഇരുത്താറുണ്ട് കേട്ടോ. ചില സമയത്ത് പാറു വാശി പിടിക്കും ഇതിലിരിക്കണം എന്നുള്ളത്, ഇരിക്കാനായിട്ട്. അപ്പോൾ പാറുവിനെ നമ്മൾ ഇരുത്താറുണ്ട്. ഇപ്പോൾ അതേ കാശിക്കൂട്ടൻ ഇരുത്താണ്. ഭയങ്കര സേഫായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ദേ പാറൂസ് വെള്ളം കൊടുക്കുകയാണ്. കാശിക്കുട്ടന് വേണ്ടി വെള്ളം പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാലെല്ലാം തിളപ്പിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു പിന്നും കൂടെ നമ്മൾ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനവിടെ സെറ്റായിട്ടിരുന്നോളും. അടിപൊളി സാധനമാണ് കേട്ടോ. ഞാനത് ലിങ്ക് ഞാൻ താഴെ കൊടുക്കും. ഞാൻ എന്ത് പ്രൊഡക്റ്റ് കാണിച്ചാലും ലിങ്ക് ഞാൻ താഴെ കൊടുക്കാറുണ്ട്. ലവ് ലാപ്പിൻ്റെ ഈ ഒരു കാർ സീറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. മക്കളുള്ള അമ്മമാർക്കും വീട്ടുകാർക്കൊക്കെ സുഖമാണ് ഇത്. അതായത് മടിയിലിരുന്ന് ഗുസ്തി പിടിക്കുന്ന പിള്ളേരാണെങ്കിൽ ഈ ഒരു കാർ സീറ്റിൽ ഇരുത്തി കൊടുത്ത് ഒരു പാട്ടും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ സുഖമായിട്ടിരുന്ന് നല്ലോണം ഉറങ്ങുകയൊക്കെ ചെയ്തോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഒരു ഉച്ച ഉച്ചച്ചര നേരമായപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങണത്. കാശിക്കൂടെ പാറൂസ് എന്നോട് തന്നെ ബൈ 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 കാണിക്കുകയാണ്. തൊട്ടപ്പുറത്ത് അല്ലും അതിനും മണ്ണിൽ ഭയങ്കര കളിയാണ് കേട്ടോ. മണ്ണെടുത്തിട്ട് ഇങ്ങനെ അല്ലുവിൻ്റെ മേത്തെറിയുന്ന ഹോബിയായിരുന്നു അതിന്. അപ്പോൾ ദേ കണ്ണിൽ ഇച്ചിരി മണ്ണ് പോയിട്ടിരുന്ന് ഇങ്ങനെ കാണിക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ മണ്ണെടുക്കും, എന്നിട്ട് ദേ അല്ലുവിൻ്റെ തലയിൽ കൊണ്ടിടും, അല്ലു കാറുമ്മയ്ക്കിടും. ഭയങ്കരൊക്കെയാണോ ഞങ്ങളുടെ ഓരോരോ കളികൾ.
ടാറ്റാ കാശി, അല്ല ടാറ്റാ ടാറ്റ കൊടുക്ക്.
ടൗണിലോട്ട്.
ഹലോ, എങ്ങട്ടാ?
ഷൂ മേടിക്കാൻ. ഷൂ മേടിക്കാൻ പോവാണ്.
ചേച്ചിയുടെ ഒരു കോമഡി. കാശി ഉറങ്ങിക്കോട്ടാ, ചാഞ്ചിക്കോട്ടാ, ഓക്കെ അല്ലേ? ഗായ്സ്, അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അതേ കാശിക്കുട്ടൻ അടിപൊളിയായിട്ട് ഉറങ്ങാനുള്ള ഒരു തന്ത്രപ്പാടില്ല. ഹേയ് ചേച്ചി, സേ ഹായ്.
ഹായ്.
കുട്ടിക്ക് കുറച്ച് ഡിമാൻഡാണ്. ഹായ്, കണ്ണു പൊന്തുന്നില്ല ഗ്ലാസ് വെച്ചിട്ട്. അപ്പൊ ഇനിയും എന്താ പറയാ, ഫസ്റ്റ് തന്നെ പോണ്ടത് ഏട്ടാ ഈ ഫോണിന് സ്ക്രീൻ കാർഡ് ഒട്ടിക്കാൻ പോണ്ടേ?
ഉം. വേറൊരു വീട്ടിലിരിപ്പുണ്ട്.
ഉണ്ടോ?
എന്നിട്ട്
ആ ആ മാറ്റുന്നു.
ഷുവർ ആണോ? അത് എവിടെയാന്ന് അറിയില്ലെന്ന് പറഞ്ഞു. ഏ
പൂ മാറ്റാം.
അച്ഛാ, അച്ഛാ,
സ്ക്രീൻ കാർഡ് മാറ്റണം.
എന്തോ എന്തോ
വൺ
എന്നിട്ടേ
ഉം.
സെക്കൻഡ്, നമുക്ക് പാറുവിന് ഷൂ എടുക്കണം പോണം.
ചെവി ഡോക്ടർ പോണോ? എന്റെ ചെവിയിലെ
അപ്പം ഞങ്ങൾ ആദ്യം പോയത് മുഗൾ മാളിൽ. മുഗൾ മാളോ സെൻട്രോ മാളോ ഇതിലേതോ ഒരു മാളാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ ഉള്ള മാളിലാണ് പോയത്. ഞങ്ങൾ ഇവിടേക്ക് വരുന്നത് വളരെ കുറവാണ്. വല്ലപ്പോഴേക്കും ഇവിടേക്ക് വരാറുള്ളൂ. എപ്പോഴും വൈമാളിക്കാണ് നമ്മൾ പോവാറുള്ളത്. അപ്പോൾ എന്താ പറയുക, കൊടുങ്ങല്ലൂർ നമുക്ക് കുറേ സാധനങ്ങൾ മേടിക്കാനുള്ളതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് സെൻട്രോ മാളിലേക്ക്, സെൻട്രോ മാളാണെന്ന് തോന്നുന്നു, അവിടേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഷൂ ആണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഇവിടെ കുറേ ഷോപ്പൊക്കെ ഓപ്പൺ ആണ് കേട്ടോ. നല്ല ഒരു മോളാണ്. പക്ഷെ നമുക്ക് കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് വൈമാളാന്ന് മാത്രം. അപ്പോൾ മാക്സിൽ ഫസ്റ്റ് കയറിയിട്ട് പാറൂസിനുള്ള ഷൂ നോക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി നമ്മൾ വിചാരിക്കുന്നു ഒരു ഷൂ മേടിക്കണമെന്ന്, വൈറ്റ് ഷൂ. അപ്പോൾ അതേ മിറർ കണ്ടതും ആശാത്തി ഭയങ്കര സ്റ്റൈല്, ദേ ജീൻസും പാൻറ്റൊക്കെ ഇട്ട് ഭരതനാട്യം കളിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ഷോപ്പിൽ നമ്മൾ നോക്കിയിട്ട് വൈറ്റ് ഷൂ ഒരിക്കലും കിട്ടാനുണ്ടായില്ല. ആസ് യൂഷ്വൽ ഇവിടെ നിന്നും കിട്ടിയില്ല. നമ്മുടെ പാറൂസിന് സൈസിനനുസരിച്ചുള്ള ചെരുപ്പൊക്കെ വളരെ കുറവായിരുന്നു, ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ ഉദ്ദേശിച്ചൊരു മോഡൽ ഷൂ ആയിരുന്നില്ല. പാറൂസിന് ഷൂസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വൈറ്റ് ഷൂ എടുക്കണം എന്ന് വെച്ചിട്ട് കുറച്ച് നാളായി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെ ഇല്ല. നമ്മൾ വേറെ ഒന്ന് രണ്ട് ഷോപ്പിൽ പോയപ്പോൾ അവിടുത്തെ ആൾക്കാരാണ് മാക്സി പോയി നോക്കാൻ പറഞ്ഞത്.
ഇഷ്ടമായി പറയുന്നത് ഇഷ്ടായില്ലേ?
ഇത് ഇഷ്ടായില്ല. വേറെ വേറൊരു ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ദേ, ഈ ടോപ്പ് ദേ, ദേ, ദേ.
നമ്മുടെ ഓൾറെഡി ഉണ്ട് പിങ്ക് ഷെയ്ഡ്.
പറ്റില്ല അല്ലേ? ആ,
ഇതോ
അതൊക്കെ അത് ഉം.
നൈസല്ലേ? ഏ ഭംഗിയില്ലേ?
പിന്നെ ബ്ലൂ ഉണ്ടോ? ബ്ലൂ
ബ്ലൂ ഇത് ഇഷ്ടായോ? നൈസല്ലേ?
blue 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 touch ചെയ്യും.
phone താഴെ വീഴല്ലേ?
Blue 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 touch ചെയ്യുമ്പോ
ഷൂ കിട്ടിയില്ലല്ലോ. ഏയ് ആ കേറാം.
എവിടേക്കാ മോനമ്മ?
ഷൂ നോക്കാൻ.
ഇപ്പം പാറും ഓരോ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ അവൾ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. അവൾക്ക് ഇഷ്ടമില്ലാത്ത ഡ്രസ്സ് അവൾ ഇഷ്ടമല്ല വാങ്ങിക്കണ്ടെന്ന് പറയും. ചില ഡ്രസ്സ് കണ്ടിട്ട് ഇഷ്ടമാണെന്ന് പറയും, അത് മേടിക്കാൻ പറയും. പാറു വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാശിക്കുട്ടനായാലും അതേട്ടാ, അവരുടെ ഓരോ വളർച്ചയും നമ്മൾ ശരിക്കും ആഘോഷിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. അപ്പോൾ പാറുട്ടനായിട്ട് ഇതേ നമ്മളടുത്തത് പോണത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടെ സ്മാർട്ട് പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോണത്. മെയിനായിട്ട് നമ്മുടെ ഇന്നത്തെ പർച്ചേസിങ് നമ്മുടെ ഉണ്ണികൾക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് ആണ്. അതായത് വീട്ടുകാർ വീട്ടിൽ വീട്ടിലത്തെ സാധനങ്ങളെല്ലാം അങ്ങനെയാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളായി നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ട്, അപ്പം മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് എനിക്ക് ഒരു ഐഡിയ ഇല്ല, സാധനങ്ങൾ എവിടെയാണ് എന്താണ് ഒക്കെ ഇരിക്കുന്നതൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സാധനങ്ങളൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ സമയം എന്താണ് ഇല്ലാത്തത് ഇല്ലാത്തത് എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും മറന്നു പോവോ ഇല്ലയോ അങ്ങനൊന്നും അറിയില്ല. കുറച്ച് നാളായിട്ട് വാങ്ങിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ സംഭവം ഈ നമ്മുടെ ദാൽ മിക്സാണ് കേട്ടോ. അതിൽ എല്ലാ പയറുവർഗ്ഗങ്ങളും പെടും. അതായത് പരിപ്പ്, ചെറുപയർ, മറ്റേ ചുവന്ന പരിപ്പ്, പിന്നെ അതൊക്കെ പെടും. അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഓട്സാണ്, രണ്ട് ടൈപ്പ് ഓട്സ് ഉണ്ട്. മക്കൾക്ക് ഇതുവരെ ഓട്സ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
കുറേ നാളായി വിചാരിക്കുന്നു ഓട്സ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്, കുറേ നാളായിട്ട് വിചാരിക്കുകയാണ്. അപ്പോൾ അത് എന്തായാലും വേഗം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഫ്ലാറ്റ് ഓട്സ് അല്ലെങ്കിൽ റൗണ്ട് ഓട്സ് ഒക്കെ കിട്ടും. പക്ഷേ അത് ഞങ്ങൾ സുഹൃത്ത് സൂപ്പർ മാർക്കറ്റിൽ കുറേ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ പ്രൈസാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, പ്രൈസ് ഡിഫറൻസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പല ബ്രാൻഡിനും പല പ്രൈസാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബ്രാൻഡഡ് ആയിട്ടുള്ളത് ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നതാണ് ഞങ്ങൾ എല്ലായിടത്തും യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ കുഞ്ഞു പാക്കറ്റ് മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പാക്കറ്റ് നമുക്ക് മൂന്ന് പേർക്കും നാല് പേർക്കും അറ്റ് എ ടൈം നമുക്ക് ഓട്സ് കൊടുക്കണ്ടേ. അപ്പോൾ രണ്ട് ദിവസത്തിനൊക്കെ തികയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ പാക്കറ്റ് തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓട്സ് വാങ്ങിച്ചപ്പോൾ ദേ അവിടെ നിന്ന് ഒരാൾ ചോക്കോസ് എടുത്തിട്ട് വന്നിരിക്കുന്നത്, ചോക്കോസിൻ്റെ ഒരു ചെറിയ പാക്കറ്റ്. അപ്പോൾ ഞാനത് എടുത്തോളാൻ പറഞ്ഞു. പാറുവിന് ആവശ്യമുള്ളത് പാറു തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സേമിയോ, വറുത്ത സേമിയോ ഉണ്ടല്ലോ, അതാണ് എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ സേമിയോ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് വേണ്ടിയിട്ട് സേമിയോ എടുത്തു. പിന്നെ ഉണ്ണികൾക്ക് പറ്റാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, ഉണ്ണികൾക്ക് സേമിയ ഉപ്പുമാവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെളിച്ചെണ്ണ, പാരച്യൂട്ട് വെളിച്ചെണ്ണ എടുത്തു. പിന്നെ പാറൂസ് ഓരോന്നിങ്ങനെ എടുക്കുകയാണ്. നമ്മുടെ എന്താ പറയുക, റൂം ഫ്രഷ്നർ എടുത്തു. പിന്നെ അവൾക്ക് ഓരോന്നിങ്ങനെ വേണം.
അതിനേക്കാൾ നല്ലത് ലേസല്ലേടി, അതിനേക്കാൾ നല്ലത് ലേസല്ലേ.
അന്ന് റെഡ് റെഡ്
അത് വേണ്ട, അതിനേക്കാൾ നല്ലത് ഒരു പാക്കറ്റ് ലേസ് മേടിച്ചരമ്മ. രണ്ടും സെയിം ആണ്, രണ്ടും സെയിമാ.
വേണ്ട വേണ്ട, ചിപ്സ് മോത്ത്
എടാ ഇതെന്തിനാ പാക്കറ്റ് ലേസിന്റെ പാക്കറ്റിലുള്ളത്? പച്ച വലുത് മേടിച്ചരമ്മ.
വേണ്ട, പച്ച ചെറുത് മതി. പച്ച ചെറുത് ചിപ്സ് ചിപ്സ് മേടിച്ചിട്ട് അച്ഛ അമ്മ.
ഏട്ടനാണെങ്കിൽ ഒട്ടും ലേസൊന്നും മേടിച്ചു കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പിന്നെ എനിക്കും ലേസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനും പാറുവിൻ്റെ കൂടെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ലേസ് പറഞ്ഞ് പറഞ്ഞ് സമ്മതിച്ചു കേട്ടോ. അങ്ങനത്തെ ഫുഡ് സാധനങ്ങളൊന്നും, അങ്ങനത്തെ തരത്തിലുള്ള ഫുഡൊന്നും ഏട്ടൻ മേടിച്ചു തരില്ല. ബാക്കിയുള്ള എന്തും ഓക്കെയാണ്, ലേസൊന്നും ചോക്ലേറ്റ്സൊന്നും മേടിച്ചു തരില്ല. അപ്പോൾ പാറൂസിന് എന്താ പറയുക, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശി. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട് ഉണ്ണിക്ക് ചുമയാണ്, ഐസ്ക്രീം മേടിച്ചു കൊടുക്കരുത്. അപ്പോഴാണെങ്കിൽ എനിക്ക് ഭയങ്കര കൊതി ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ്റെ കാശിക്കുട്ടനെ ഇങ്ങനെ മടിയിൽ വെച്ച് തോളത്ത് വെച്ചൊക്കെ എടുക്കുന്നുണ്ട്. ഇത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു സാധനം ഞങ്ങൾ കഴിക്കുന്നത്. ഞാൻ കുറേ നാൾ ആഗ്രഹിച്ചിരുന്നതാണ്. കുൽഫിയാണ് കേട്ടോ സംഭവം, അടിപൊളി ടേസ്റ്റാണ് സംഭവം. അപ്പോൾ അത് മൂന്നെണ്ണം മേടിച്ചു. പിന്നെ നമ്മൾ ഒരു ഫ്രഷ് ജ്യൂസിൻ്റെ എന്തെങ്ങാണ്ട് ഏട്ടൻ എടുത്തിട്ട് വന്നതാണ് കേട്ടോ, അതും മേടിച്ചു. അപ്പോൾ മക്കൾക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് മേടിക്കണം. പക്ഷേ ഇവിടെ വെജിറ്റബിൾസ് അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് വെജിറ്റബിൾസ് മേടിക്കാമെന്ന് വിചാരിച്ചു. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത് മേടിച്ചിന്. പിന്നെ നമ്മൾ കൂടുതൽ ചെറുപയറൊക്കെ വാങ്ങിക്കാറുണ്ട്. അതൊക്കെ വീട്ടിൽ ഓൾറെഡി ഉണ്ട് ചെറുപയറൊക്കെ. അപ്പോൾ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും നമ്മുടെ കാഷ്യൂസ് നന്നായിട്ട് ഉറങ്ങിയിട്ട് നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായി മോന്. അപ്പോൾ അവന് ഉറങ്ങി. പാറു ആണെങ്കിൽ ഓവർ എക്സൈറ്റഡ് ആണ്. അത് ഈ ഒരു കുൽഫി പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്.
കാറിൽ ചെന്നിട്ട് തിന്നാം, കാറിൽ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞ് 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 ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര കൊതി മൂത്തുക, കാരണം പാറു ഇതുവരെ ഈ ഒരു സാധനം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ആളത് കഴിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കാറിലെത്തിയിട്ട് സാധനങ്ങളൊക്കെ ഇടാണ്. നമ്മൾ മാളിൽ നിന്നൊന്നും കവറ് മേടിക്കാറില്ല കേട്ടോ. നിങ്ങൾ മേടിക്കാറുണ്ടോ ഗൈസ്? എട്ട് രൂപ കണ്ടൊരു കവറിന് ചേട്ടന്മാർ മേടിക്കാറില്ല. അവരിങ്ങനെ ട്രോളിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കാറിൽ ഇങ്ങനെ ഇടും, അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ വെറും കവറിന് വേണ്ടി ഇത്ര പൈസ മുടക്കാൻ പോകല്ലേ എന്നാണ് അവർ പറയാറുള്ളത്. അപ്പം നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കാർ സീറ്റിൽ വെച്ചിട്ടുണ്ട്. കാശിക്കുട്ടനെ ഞാനിട്ട് എടുക്കുകയാണ് അവൻ.
ഐസ്ക്രീം ഐസ്ക്രീം
ഉം, അത് തുറന്നെടുത്ത അമ്മയ്ക്ക്, അത് തുറന്നെടുത്തേ. ആ ഡോർ തുറന്നെടുക്ക്.
അത് പൊട്ടിച്ചോ എനിക്ക്?
പകുതി അച്ചക്കാണേ. ആ തൊടല്ല, അമ്മ തൊടരുത്.
പച്ചക്കുണ്ടായിരുന്നു.
അപ്പോൾ അടുത്തത് നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം ചെരുപ്പ് കടയ്ക്കാണ് കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഇവിടേക്ക് വന്നാൽ മതിയായിരുന്നു. ഇവിടെ നല്ല ബണ്ടിൽ ഓഫ് കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. പ്രൈസും ഉണ്ട് അതിനനുസരിച്ച്. അപ്പോൾ ഞങ്ങൾ എന്താ വൈറ്റ് കളർ ഷൂ പറഞ്ഞപ്പോൾ വൈറ്റ് കളറുള്ള ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അടിയിൽ ലൈറ്റ്സ് ഉള്ളതായിരുന്നു. അപ്പോൾ എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ഈ ചെക്കൻ പറഞ്ഞു, ഇവിടുത്തെ കസ്റ്റമർ നമ്മുടെ ഈ ഒരു കുട്ടി ഭയങ്കര നല്ല നല്ലൊരു കസ്റ്റമർ സർവീസാണ്, നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കസ്റ്റമർ സർവീസാണ്. പാറൂസിനായിട്ട് ഭയങ്കരമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഒക്കെയാണ് അവൻ ചെയ്തിരുന്നത് കേട്ടോ. പാറുവിനാണെങ്കിൽ ഭയങ്കര നാണായിരുന്നു. ഇവനിങ്ങനെ ചെരുപ്പൊക്കെ ഇടിച്ചു കൊടുക്കുന്ന സമയത്ത് പാറൂസ് ഇവനെ ഫേസ് ചെയ്യുന്നേ ഉണ്ടായില്ല. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, എടി നിനക്കെന്താ ഇത്ര നാണം, ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവളാണ് കേട്ടോ ആള്. നല്ലൊരു കസ്റ്റമർ സർവീസാണ്. നമുക്ക് നമ്മുടെ ചില ആൾക്കാരുടെ മുഖവും എക്സ്പ്രഷനും കാണുമ്പോൾ അവർക്ക് എടുത്തു തരാനൊക്കെ ഒരു ഇഷ്ടമൊക്കെ ഇടയ്ക്കുണ്ടാവും. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവന് എല്ലാതും എല്ലാ സംഭവവും എടുത്ത് തന്നൊക്കെ ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാകുമ്പോൾ നമുക്ക് വീണ്ടും വരാൻ തോന്നും. അതാണ് ആ ഒരു കസ്റ്റമർ സർവീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കാശിക്കൂട്ടൻ നല്ല ഉറക്കമായിട്ടുണ്ട്. എൻ്റെ മടിയിൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങാണ്. അറ്റ് ലാസ്റ്റ് ഏട്ടൻ തപ്പി പിടിച്ചിട്ട് ഒരു ഷൂ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. നിങ്ങൾ കണ്ടോ പാറൂസിൻ്റെ മുഖത്ത് നാണം കണ്ടോ? അവനിങ്ങനെ അവളിങ്ങനെ അവനെ നോക്കുന്നേ ഉണ്ടായില്ല, ഭയങ്കര നാണം കുണിയായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഷൂ കണ്ടപ്പോൾ എടുത്തായിരുന്നു. പക്ഷേ ഗൈസ് ഇത് നല്ല പൈസ ഉണ്ട് കേട്ടോ. നമ്മൾ അത്രയും നേരം നോക്കിയിരുന്നത് ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ ആയിരുന്നു. ഏട്ടൻ എടുത്തിട്ട് വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഇത് തൗസൻഡ് സംതിങ് ഉണ്ട്. അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ട്, സാധനത്തിന് ക്വാളിറ്റി ഉണ്ട്. പക്ഷെ നമുക്ക് ഇത്ര പൈസയുടെ പെട്ടെന്ന് അങ്ങനെ ഒന്നും ദഹിക്കില്ല. പക്ഷെ ലാസ്റ്റ് ഈ ഒരു സംഭവം അങ്ങനെ ഒരു സന്തോഷം.
ഇപ്പൊ നമ്മളിതേ അച്ഛന്റെ കടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛന്റെ കടയ്ക്ക് പോണത്, അച്ഛന്റെ കടയുടെ അവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കൂടുതലായി കട അടച്ചിട്ടിട്ട്. അപ്പൊ ഇപ്പൊ അച്ഛനുണ്ട് കേട്ടോ അവിടെ. അപ്പൊ അച്ഛൻ അവിടെ ഉണ്ട്.
അങ്ങനെ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചിട്ടേ ഇപ്പൊ ഓരോ പണിയുടെ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ എന്ന് നമുക്ക് കട തുറക്കാൻ പറ്റും എന്നറിയണല്ലോ. അപ്പൊ ഞങ്ങളിപ്പോ ആ കടയുടെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടുത്തെ സ്ഥിതികൾ സ്ഥിതികൾ എന്നൊക്കെ അറിയാൻ. ഇനിയിപ്പോ ചെരുപ്പ് മേടിച്ചു, പിന്നെ ഇനി വെജിറ്റബിൾസ് മേടിക്കാനുണ്ട്, നട്ട്സ് മേടിക്കാനുണ്ട്. ഉം പിന്നെ എൻ്റെ ഫോണിന്റെ സ്ക്രീൻ കാർഡ് അത് ഒട്ടിക്കാനുണ്ട്. പോണ വഴിക്ക് അത് ഒട്ടിക്കണം. സ്ക്രീൻ കാർഡ് ഇല്ലാതെ ഒരു പരിപാടി ഇല്ല. കാരണം പിള്ളേരെടുക്കണതാണ്. ഡിസ്പ്ലേ എങ്ങനെ പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ പിന്നെ ഞാൻ തീർന്ന്. അപ്പൊ സ്ക്രീൻ കാർഡ് ഒട്ടിക്കണം, അതെന്തായാലും വേണം. അപ്പൊ ഗായ്സ് നേരെ അച്ഛൻ്റെ അവിടേക്ക് പോട്ടെ.
Oh my God.
Oh guys, ഞങ്ങളുടെ മാവ്, അയ്യോ മാവ് ഇപ്പൊ എന്തോ പോലെ പൊന്നു. ഏ
ഉം.
ശ്ശെ. ഇവിടെ അച്ഛന്റെ കടയാണ് കേട്ടോ മൂടിയിട്ടിരിക്കുന്നത്. അച്ഛന്റെ കടയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത് ഞങ്ങളുടെ മാവായിരുന്നു. മാവ് ഫുള്ള് പോയപ്പോ നല്ല വലിയ മാവിന്റെ ദേ പൊന്നു ആ ബ്ലാക്ക് ഷീറ്റ് കൊണ്ട് മറച്ചു വെച്ചിരിക്കുന്നത്.
എവിടത്തെ അച്ഛനെ കട
അച്ചാച്ചൻ ദേ, അച്ചാച്ചൻ ദേ, ഈ അച്ചാച്ചൻ അത് തുറക്ക്, തുറന്നച്ചാ തുറന്നോ. അപ്പം എന്താ പറയാ, ആ ഒരു മാവിന്റെ അടിയിലാണ് അച്ഛന്റെ കട. നിങ്ങൾ എല്ലാരും കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് അച്ഛന്റെ കടയിൽ ചെല്ലാറുണ്ട്. ഉം ഒരുപാട് പേര് വരാറുണ്ട് അച്ഛന്റെ കടയ്ക്ക്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയണത് അച്ഛന്റെ കടയ്ക്ക് വരാനുള്ളൊരു കാരണം അച്ഛനുണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് ഉപരി അച്ഛന്റെ ഒരു സർവീസാണ്. അതായത് കസ്റ്റമർ സർവീസ് ഇല്ലേ, അച്ഛന്റെ സർവീസാണ് അതിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ്. അതായത് അച്ഛൻ ഭയങ്കര സ്നേഹ. നമ്മളിപ്പോ വന്നിരിക്കുമ്പോ തന്നെ വരുന്ന കസ്റ്റമേഴ്സൊക്കെ കുട്ടേട്ടാ എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, അച്ഛന്റെ ഗ്ലാസ് ഒക്കെ കഴുകി കൊടുക്കും. അവര് കുടിച്ച ചായ അവര് തന്നെ പോയി കഴുകി കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. ഉം അത്രയും അച്ഛൻ അച്ഛൻ അങ്ങനെയാണ്. അപ്പോൾ അച്ഛൻ്റെ കടയുടെ ഒരു ഹൈലൈറ്റ് വലിയൊരു മാവിൻ്റെ അടിയിലൊരു നല്ലൊരു കട അതായിരുന്നു. അപ്പം അവിടെ കുറച്ച് ഇരിക്കാൻ കുറച്ച് സ്ഥലങ്ങൾ അവിടെ ഇവിടെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തുള്ള ചേട്ടന്മാരൊക്കെ കുറേ പേര് വന്നിരിക്കും. കുറേ ആൾക്കാർ ഫാമിലീസിന് വന്നിരിക്കാൻ പറ്റുന്നൊരു സ്പോട്ട്, അങ്ങനെയൊക്കെ ഒരു നല്ലൊരു സ്പോട്ടായിരുന്നു. ഇപ്പം ആ മാവ് പോയപ്പോണ്ടല്ലോ, മാവ് പോയപ്പോൾ ഭയങ്കര ഒരു, ഇവിടെയാണ് മാവ് ഉണ്ടായിരുന്നത്, ഭയങ്കര ഒരു ശൂന്യത. എന്തോരം മാങ്ങ ഉണ്ടാവണ മാവായിരുന്നു അറിയാമോ. ഇപ്പൊ നമ്മുടെ റോഡ് എന്ന് പറയണത് ഇതുകൊണ്ട് അത് ഇങ്ങനെയാണ്.
അച്ഛനിനി വെയിലത്തുനിന്ന് പൊരിഞ്ഞ് പണിയെടുക്കേണ്ടി വരും, പാവച്ചൻ.
അപ്പോൾ ദേ അച്ഛൻ അവിടെ ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഒരു മാമനാണ് കേട്ടോ അവിടെ മുണ്ടുടുത്തിക്കണത്. അപ്പോൾ പാറു പാറുവിൻ്റെ ഓരോ എക്സ്പ്രഷൻസ് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. പാറുവിൻ്റെ ഓരോരോ മൂകാഭിനയങ്ങൾ, മുഖത്തോരോ ഭാവങ്ങളൊക്കെ ഇങ്ങനെ മിന്നിമായാണ് കാണുന്നത്. അവൾ കണ്ടിട്ടില്ല ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടില്ല. മേ ബി എല്ലാ കുട്ടികളും ഇങ്ങനെയായിരിക്കില്ലേ. പിന്നെ എന്താ അച്ഛനായിട്ട് കുറേ നേരം സംസാരിച്ചു. അച്ഛനും ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങിയത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പോണത് അജ്ഫാനിക്കാണ്. അവിടെ നിന്ന് നട്ട്സ് മേടിക്കാനുണ്ട് ഉണ്ണികൾക്ക്. നമ്മൾ ബദാം, ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ഈ മൂന്ന് സാധനങ്ങളും നമുക്ക് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ മറ്റേ കസ്കസ് ഉണ്ടല്ലോ, എന്താ പിന്നെ പറയുക, സിയാസീഡോ എന്താ ആ സാധനം, അങ്ങനെയല്ലല്ലോ, ആ കസ്കസും മേടിക്കാറുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ചേട്ടൻ ഉള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ അങ്ങനെ കുറേ തെരഞ്ഞു പിടിച്ചിട്ടാണ് എടുക്കുക. ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കുറേ തെരഞ്ഞു പിടിക്കുക. പിന്നെ നമ്മൾ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ നമുക്ക് ഓരോന്ന് പറഞ്ഞുതരും, ഇത് നല്ലത്, ടേസ്റ്റ് ഉള്ളത്, ആ സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. റോസ്റ്റഡ് എല്ലാം അതിവിടെ അവൈലബിൾ ആണ്. അതേ നമ്മൾ ഇഷ്ടമുള്ള എടുക്കും.
ഇത് ഏട്ടൻ്റെ പച്ചക്കറി മേടിക്കാൻ പോയിരിക്കുകയാണ്. പച്ചക്കറി മേടിക്കാൻ അവിടെ നമ്മൾ നോക്കിയപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടത് മേടിച്ചു. പിന്നെ നമുക്ക് ബീട്രൂട്ട്, കോളിഫ്ലവർ ഇത് രണ്ടും മേടിക്കണമായിരുന്നു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാരറ്റ് മേടിച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട് വീട്ടിൽ, അതും കൂടെ മേടിക്കാനുണ്ട്. ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡും പൗച്ചും ഒട്ടിക്കാനും മേടിക്കാനും മറന്നുപോയി. അപ്പൊ അത് ദേ അവിടെ ഇട്ടുവച്ചിരിക്കുകയാണ്. പാറൂസ് നല്ല ഉറക്കമായിട്ട് അതേ കാശ് കൊടുത്ത്. ഓക്കെ ഗൈസ്,
ഗൈസ് നമ്മുടെ പർച്ചേസിങ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ അധികമായിട്ട് മേടിക്കുന്നത് ഫ്രൂട്ട്സുകളാണ് മേടിക്കാറുള്ളത്. ആപ്പിള്, മാങ്ങ, മാതളം, പിന്നെ അവക്കോഡോ, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് മേടിക്കാറ്. ഇതൊക്കെ ഓൾറെഡി ഇവിടെ സ്റ്റോക്കുള്ളത് കൊണ്ട് നമ്മളത് മേടിച്ചില്ല എന്നുള്ളൂ. വെജിറ്റബിൾസ് ആയിരുന്നു മേടിച്ച് മേടിക്കേണ്ടിരുന്നത്. നട്ട്സും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മേടിക്കേണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഓട്സ്, ദാല് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വെക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്താം നമ്മളെ വീഡിയോനെ പറ്റിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.